കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് യോഗം ചേർന്നു. യോഗത്തിൽ ഗവർണർ നോമിനേറ്റ് ചെയ്ത അംഗങ്ങൾ പങ്കെടുത്തു. കഴിഞ്ഞ സെനറ്റ് യോഗത്തിൽ ഗവർണർ നാമനിർദ്ദേശം ചെയ്ത അംഗങ്ങളെ സർവകലാശാല അധികാരികളും പോലീസും നോക്കി നിൽക്കെ എസ് എഫ് ഐ തടഞ്ഞിരുന്നു.
കാലിക്കറ്റ് സർവകലാശാലയിൽ കഴിഞ്ഞ തവണത്തെ സെനറ്റ് യോഗം സാക്ഷ്യം വഹിച്ചത് നാടകീയ രംഗങ്ങൾക്കായിരുന്നു. സെനറ്റ് യോഗത്തിനെത്തിയ പത്മശ്രീ ബാലൻ പൂതേരി ഉൾപ്പെടെയുള്ളവരെ എസ് എഫ് ഐ പ്രവർത്തകർ പോലീസ് നോക്കി നിൽക്കെ തടഞ്ഞിരുന്നു. ഗവർണർ നാമനിർദ്ദേശം ചെയ്ത അംഗങ്ങൾക്ക് സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് സെനറ്റ് അംഗങ്ങൾ കോടതിയെ സമീപിക്കുകയും കോടതി അടുത്ത സെനറ്റ് യോഗത്തിൽ അംഗങ്ങൾക്ക് പോലീസ് സംരക്ഷണം നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇന്ന് നടന്ന സെനറ്റ് യോഗത്തിൽ വൻ പോലീസ് സന്നാഹമാണ് യൂണിവേഴ്സിറ്റി കോളേജിൽ കാവലുണ്ടായിരുന്നത്. എസ് എഫ് ഐയുടെ പ്രതിഷേധമുണ്ടാകുമെന്ന സൂചനകൾ ഉണ്ടായിരുന്നെങ്കിലും യാതൊരുവിധ പ്രതിഷേധങ്ങളും ഉണ്ടായില്ല.
കഴിഞ്ഞ സെനറ്റ് യോഗത്തിൽ ഞങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ആൾക്കാരെ മാറ്റി നിർത്തുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രതിഷേധത്തിൻ്റെയൊക്കെ ഒരു സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കുകയും അങ്ങനെ കേരള ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്, സംരക്ഷണം നൽകണം സെനറ്റ് അംഗങ്ങൾക്ക്, അതുപോലെ തന്നെ അംഗങ്ങൾക്ക് പങ്കെടുക്കാനുള്ള സാഹചര്യം ഒരുക്കണം എന്നുള്ളത്. ആ പശ്ചാത്തലത്തിൽ ഇന്നലെ തൊട്ട് പോലീസ് ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ടിരുന്നു. അങ്ങനെ പോലീസിൻ്റെ നല്ല ബന്ദോബസ്ത്, കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാതിരുന്ന പോലീസ് ബന്ദോബസ്ത് ഇത്തവണ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ പങ്കെടുക്കാൻ സാധിച്ചു. അപ്പോൾ അത്തരത്തിൽ പിന്തുണ നൽകിയ നീതിന്യായ സംവിധാനത്തിനും അതുപോലെ തന്നെ കേരള പോലീസിനും വളരെയധികം നന്ദി അറിയിക്കേണ്ടുന്ന ഒരു അവസരമാണിത്.
കടുത്ത പ്രതിഷേധമാണ് കഴിഞ്ഞ തവണ സെനറ്റ് അംഗങ്ങളെ എസ് എഫ് ഐ തടഞ്ഞതിനെ തുടർന്ന് പൊതുസമൂഹത്തിൽ നിന്നുയർന്നിരുന്നത്. അടുത്ത സെനറ്റ് യോഗം ജൂൺ പതിനൊന്നിനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. janam, Kozhikode.